ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ രാമായണത്തിലെ പക്ഷിരാജനായ ജഡായുവിനെ കുറിച്ചാണ്. രാമായണത്തിലെ ഒരു കഴുകന്റെ രൂപമുള്ള ഒരു ദേവനാണ് jadau. അദ്ദേഹം അരുണന്റെയും ഭാര്യ ശ്രേണിയുടെയും ഇളയ മകനും സാമ്പാതിയുടെ സഹോദരനും ഗരുഡന്റെ അനന്തരവനുമായിരുന്നു. രാമന്റെ പിതാവായ ദശരഥ രാജാവിന്റെ പഴയ സുഹൃത്തും കൂടിയായിരുന്നു അദ്ദേഹം. യൗവനകാലത്ത് ജഡായുവും ജ്യേഷ്ഠൻ സാമ്പാതിയും ഒരു പന്തയത്തിൽ സൂര്യദേവനായ സൂര്യന്റെ അടുത്തേക്ക് പറന്നു. യൗവനം കാരണം അശ്രദ്ധനായ jadau തന്റെ സഹോദരനെ മറികടന്ന് ഉച്ചസമയത്ത് സൂര്യന്റെ ഭ്രമണപഥമായ സൂര്യമണ്ഡലത്തിൽ പ്രവേശിച്ചു. സൂര്യന്റെ ഉജ്ജ്വലമായ ചൂട് കാരണം അവന്റെ ചിറകുകൾ കരിഞ്ഞു തുടങ്ങി. സഹോദരനെ രക്ഷിക്കാനുള്ള തീവ്ര ശ്രമത്തിൽ സാമ്പാതി അവന്റെ മുന്നിലേക്ക് പറന്നു. അവനെ സംരക്ഷിക്കാൻ ചിറകുകൾ വിടർത്തി. തൽഫലമായി ചിറകുകൾ പൊള്ളലേറ്റ സാമ്പാതി വിന്ധ്യപർവ്വതത്തിലേക്ക് ഇറങ്ങി. ശേഷിച്ച കാലം അദ്ദേഹം നിശാകരൻ എന്ന മുനിയുടെ സംരക്ഷണത്തിൽ ചെലവഴിച്ചു. അദ്ദേഹം പർവ്വതത്തിൽ തപസ്സനുഷ്ഠിച്ചു. jadau പിന്നീട് ഒരിക്കലും തന്റെ സഹോദരനെ കണ്ടുമുട്ടിയില്ല. രാമായണത്തിലെ ആരണ്യകാണ്ഡത്തിൽ jadau കഴുകന്മാരുടെ രാജാവാണെന്ന് പരാമർശിക്കുന്നു. ഇതിഹാസമനുസരിച്ച് രാക്ഷസനായ രാവണൻ ലക്ഷ്മിയുടെ അവതാരമായ സീതയെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ jadau അവളെ രക്ഷിക്കാൻ ശ്രമിച്ചു. jadau രാവണനുമായി ധീരമായി പോരാടി. എന്നാൽ jadau വളരെ വൃദ്ധനായതിനാൽ രാവണൻ ഉടൻ തന്നെ അവനെ പരാജയപ്പെടുത്തി. ചിറകുകൾ മുറിച്ചു. jadau ഭൂമിയിലേക്ക് ഇറങ്ങി. രാമനും ലക്ഷ്മണനും സീതയെ അന്വേഷിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായി മരിച്ചുകൊണ്ടിരിക്കുന്ന ജഡായുവിനെ കണ്ടു. രാവണനുമായുള്ള യുദ്ധത്തെക്കുറിച്ച് അവരെ അറിയിച്ചു. രാവണൻ തെക്കോട്ട് പോയി എന്ന് അവരോട് പറഞ്ഞു. തുടർന്ന് jadau മുറിവേറ്റ് മരിച്ചു. രാമൻ തന്റെ അവസാന ശവസംസ്കാര ചടങ്ങുകൾ നടത്തി. കേരളത്തിലെ തദ്ദേശീയ ഐതിഹ്യമനുസരിച്ച് രാവണൻ ചിറകുകൾ മുറിച്ചു മാറ്റിയതിനെ തുടർന്ന് jadau കേരളത്തിലെ കൊല്ലം ജില്ലയിലെ ചടയമംഗലത്ത് പാറകളിൽ വീണു എന്നാണ് വിശ്വസിക്കുന്നത്. ചടയമംഗലം എന്ന പേര് ജഡായുമംഗലം എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞതെന്ന് പറയപ്പെടുന്നു. രാവണൻ മുറിവേൽപ്പിച്ച് പാറകളിൽ വീണ സ്ഥലത്ത് 61 മീറ്റർ വീതിയുള്ള ജഡായുയുടെ പ്രതിമയുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി ശില്പമായി കണക്കാക്കപ്പെടുന്നു. രാവണന് മുറിവേൽപ്പിച്ച് jadau വീണ സ്ഥലമായി ആന്ധ്രാപ്രദേശിലെ ലേപാക്ഷിയും അറിയപ്പെടുന്നു. ലേപാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട് രാമൻ പക്ഷിയോട് എഴുന്നേൽക്കാൻ കൽപ്പിച്ചതായി പറയപ്പെടുന്നു. അതിനാൽ ഗ്രാമത്തിന് ആ പേര് ലഭിച്ചു. തമിഴ്നാട്ടിലെ തിരുവുട്കുളിയിലുള്ള വിജയരാഘവ പെരുമാൾ ക്ഷേത്രം ജഡായുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കാരണം അധിപനായ വിജയരാഘവ പെരുമാൾ ജഡായുയുടെ അന്ത്യകർമ്മങ്ങൾ ഈ സ്ഥലത്ത് നടത്തിയതായി വിശ്വസിക്കപ്പെടുന്നു. jadau വീണ ജലാശയത്തെ jadau തീർത്ഥമെന്ന് വിളിക്കുന്നു. വിജയരാഘവ പെരുമാൾ എന്നാൽ രാമന്റെ ഒരു രൂപമാണെന്നാണ് അർത്ഥം. തമിഴ്നാട്ടിലെ പുല്ലാഭൂതൻകുടിയിലുള്ള തിരുപ്പുല്ലാഭൂതൻകുടി ക്ഷേത്രം ജഡായുവിന്റെ അന്ത്യകർമ്മങ്ങൾ നടന്ന സ്ഥലമായും അവകാശപ്പെടുന്നു.